അബദ്ധം പറയാൻ ആർക്കും അവകാശമുണ്ട് കേസെടുക്കാൻ നിയമവും ഇല്ല പക്ഷെ യാഥാർത്ഥ്യബോധത്തോടു കൂടി സംസാരിക്കുന്നതാണ് എല്ലാവർക്കും എല്ലാവരെയും കുറിച്ച് സമൂഹത്തിൽ ബഹുമാനം ഉണ്ടാകാൻ നല്ലത് അല്ലെങ്കിൽ ആളുകൾ അത് തിരിച്ചറിയുകയും പറയുന്നവരോടുള്ള മതിപ്പ് കുറയുകയും ചെയ്യും ഒരു മുന്നണിയുടെ പ്രചരണത്തിന് ആര് വരണം എന്നൊക്കെ ആ മുന്നണിയല്ലേ തീരുമാനിക്കുന്നത് മറ്റുള്ളവർക്ക് അതിലെന്ത് കാര്യം അവരവരുടെ കാര്യം നോക്കുന്നു പറയാനല്ലാതെ നിലമ്പൂരിലെ സി പി ഐ എം സ്ഥാനാർത്ഥിയായി എം സ്വരാജ് ഈ സംസാരിക്കുന്നത് വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ചും യു ഡി എഫിൻ്റെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായ ഷൗക്കത്തിനെക്കുറിച്ചുമാണ് രണ്ടുപേരും കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ഡയലോഗുകൾ പറഞ്ഞിരുന്നു അതിന് പ്രിയങ്കാ പറഞ്ഞ പെൻഷനെക്കുറിച്ച് പറഞ്ഞ കാര്യത്തിനുള്ള ഹംശ്വരാജൻ മറുപടി ബഹുരസമാണ് രണ്ടേ രണ്ട് വാക്കുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ ആദ്യ വിദഗ്ധമായിട്ട് അദ്ദേഹം പൊളിക്കുന്നുണ്ട് മാത്രമല്ല മുഖ്യമന്ത്രി നിലമ്പൂരിൽ പ്രചാരത്തിന് വന്നതിനെക്കുറിച്ചും ആരേണ ഷോക്കത്തിന് ചില അവകാശവാദങ്ങളുണ്ടായിരുന്നു അതിനെക്കുറിച്ചും എം സ്വരാജ് നല്ല മനോഹരമായിട്ട് മറുപടി പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി എത്ര ഭൂരിപക്ഷം മറുപടി ഉണ്ടോ അത് അങ്ങനെ അങ്ങനെയാണെങ്കിൽ അവർ സന്തോഷിക്കുകയല്ലേ വേണ്ടത് ഒരു വല്ലാതെ അസ്വസ്ഥരാവുക വേണമല്ലോ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഇവിടെ മണ്ഡലത്തിൽ വരുമ്പോൾ അതിനെ വിമർശിക്കുകയും അധിക്ഷേപിക്കുകയൊക്കെയാണ് ചെയ്യുന്നത് യു ഡി എഫിൻ്റെ ആരെങ്കിലും വരുമ്പോൾ ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ വരുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു നെഗറ്റീവായ അഭിപ്രായം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഒരു മുന്നണിയുടെ പ്രചരണത്തിന് ആര് വരണം എന്നൊക്കെ ആ മുന്നണിയല്ലേ തീരുമാനിക്കുന്നുണ്ട് മറ്റുള്ളവർക്ക് അതിലെന്ത് കാര്യം അവരവരുടെ കാര്യം നോക്കുന്നെന്ന് പറയാനല്ലാതെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല മുഖ്യമന്ത്രി വന്നപ്പോൾ എന്തായിരുന്നു നാടിൻ്റെ പ്രതികരണം എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല മാധ്യമപ്രവർത്തകർ കണ്ടിട്ടുള്ളതാണ് അപ്പോൾ അത് അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത് ആ അസ്വസ്ഥതയ്ക്ക് ഇപ്പോൾ നമുക്ക് പരിഹാരമൊന്നും ചെയ്യാനില്ല ഇന്നലെ ിയങ്കി വന്നപ്പോൻഷൻ രാഷ്ട്രീയവൽക്കരിക്കുന്നു അത് തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴാണ് കൊടുക്കുന്നത് പെൻഷൻ തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴാണ് കൊടുക്കുന്നത് എന്ന് കേരളത്തിൽ വന്ന ഒരാൾ പറഞ്ഞാൽ അത് ശരിയാണോ എന്നുള്ളത് നിങ്ങൾക്കറിയുന്ന കാര്യല്ലേ പെൻഷൻ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴാണോ കൊടുക്കുന്നത് ഇടയ്ക്ക് കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തെ തുടർന്ന് ചില മാസങ്ങളിൽ കുടിശ്ശികയായിരുന്നു ആ കുടിശ്ശിക പിന്നീട് ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കല്ലേ ജീവിതം ഈ മാസം കൊടുത്തത് ഈ മാസത്തെ പെൻഷനും ഒരു മാസത്തെ കൂടി ചെയ്യുവാണ് കൊടുക്കുന്നത് അത് കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അബദ്ധം പറയാൻ ആർക്കും അവകാശമുണ്ട് കേസെടുക്കാൻ നിയമവും ഇല്ല പക്ഷേ യാഥാർത്ഥ്യബോധത്തോടു കൂടി സംസാരിക്കുന്നതാണ് എല്ലാവർക്കും എല്ലാവരെയും കുറിച്ച് സമൂഹത്തിൽ ബഹുമാനം ഉണ്ടാകാൻ നല്ലത് അല്ലെങ്കിൽ ആളുകൾ അത് തിരിച്ചറിയുകയും പറയുന്നവരോടുള്ള മതിപ്പ് കുറയുകയും ചെയ്യും ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം അറുപത് ലക്ഷം പേർക്ക് പെൻഷൻ ലഭിക്കുകയാണ് അറുപത് ലക്ഷം എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം പെൻഷൻ ഗുണഭോക്താക്കളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിക്കാൻ വേണ്ടി ഇരട്ടിയായി വർദ്ധിച്ചു ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെ ഇല്ല കോൺഗ്രസ്സോ ബി ജെ പിയോ ഭരിക്കുന്ന ഏതെങ്കിലും ഒരു ഇന്ത്യൻ സംസ്ഥാനത്ത് ആയിരത്തി അറുനൂറ് രൂപ ക്ഷേമ പെൻഷൻ ഉണ്ടോ അറുപത് ലക്ഷം ഗുണഭോക്താക്കളുണ്ടോ നിങ്ങളൊന്ന് അന്വേഷിക്കും അപ്പോൾ ഈ കാര്യത്തിൽ ചില അസൂയൊക്കെ ചിലപ്പോൾ നമ്മളോട് തോന്നുന്നുണ്ടാവും പക്ഷെ അതുകൊണ്ട് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞാൽ ജനങ്ങളത് ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യരാകും ഒരു നേതാവും ജനങ്ങളുടെ മുൻപിൽ പരിഹാസ്യരാകാതിരിക്കട്ടെ എന്ന് ആശിക്കാനല്ലേ നമുക്ക് പറ്റൂ കേരളത്തിൽ എല്ലാ മാസവും പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളത് അനുഭവിക്കുകയാണ് അതിനെ കൈക്കൂലി എന്ന് എന്നാക്ഷേപിച്ചതിൽ ഹൃദയശൂന്യതയാണ് വിമർശിക്കപ്പെടുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ അറുപത് ലക്ഷം മനുഷ്യർ കൈക്കൂലി വാങ്ങുന്നവരാണ് അപ്പോൾ ജനങ്ങളോട് ബഹുമാനമില്ലാതാവുകയും രാഷ്ട്രീയമായ ഏറ്റവും വലിയ പാപ്പരത്വത്തെ നേരിടുകയും ചെയ്യുമ്പോഴാണ് അങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത് അതിൻ്റെ ഒരു ആഘാതത്തിൽ നിന്ന് അവര് വിമുക്തരായിട്ടില്ല അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത് ഞാൻ അത്ര പ്രാധാന്യം അതിനൊക്കെ കാണിക്കും കൊടുക്കുന്നുള്ളുണ്ടോ ആഹ് അത് ഞാനും കണ്ടിട്ടുണ്ട് അത് തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയാണ് ഈ നിൽക്കുന്ന സമയത്ത് മറ്റൊരു സ്ഥാനാർത്ഥിയുടെ പ്രചരണ കാര്യങ്ങളെ കുറിച്ചൊക്കെ അഭിപ്രായം പറയുന്നതൊക്കെ ഒരു പരസ്പര ബഹുമാനത്തോടുകൂടി വേണല്ലോ അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല നിങ്ങൾക്ക് തന്നെ വിലയിരുത്താവുന്നതാണ് തുടക്കം മുതലേ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട് ഞാൻ അതിൻ്റെ തുടക്കം മുതലേ മറുപടിയും പറയുന്നുണ്ട് ഞാൻ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എവിടെയെങ്കിലും ഞാൻ പ്രസംഗിക്കുന്നിടത്ത് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ അത് പരാമർശിക്കേണ്ട കാര്യം പോലും ഇല്ല എന്നതാണ് ഞങ്ങളുടെ ബോധ്യം ഞങ്ങൾ നാടിനെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നത് മറ്റിത്തരം വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും ഞങ്ങൾ ബോധർ ചെയ്യുന്നില്ല അതിനെക്കുറിച്ച് ഒരു പരാമർശം പോലും ഞങ്ങൾ നടത്തിയിട്ടില്ല അതൊന്നും ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കേണ്ട ഒരു വിഷയമായി ഞങ്ങൾ കാണുന്ന പോലുമില്ല ഭിന്ന വർഗീയതക്കെതിരെ ഒരു കുടുംബ സദസ് സംഘടിപ്പിക്കുന്നുണ്ട് വിവിധ കേന്ദ്രങ്ങളിലായിട്ട് എൽ ഡി എഫിൻ്റെ ആ അതെ അതെ അത് മണ്ഡലത്തിലുടനീളം വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ ഒന്നും രണ്ടും പത്തും ഒന്നുമല്ല ഒരു അൻപതോളം വരുന്ന മഹാകുടുംബ സംഗമങ്ങൾ എന്ന നിലയിലാണ് അത് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നാളെ വൈകുന്നേരത്തോടുകൂടി പരസ്യ പ്രചരണം സമാപിക്കുകയാണല്ലോ അതിനു മുൻപായി മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ ഒരു ക്യാമ്പയിൻ എന്ന് നിലക്കെടുത്തിട്ടുള്ളതാണ് അതിൽ പാർട്ടി ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കെടുക്കുന്നുണ്ട് അതെല്ലാം വളരെ ആവേശകരമായിട്ടാണ് ഇടതുമുന്നണി പ്രവർത്തകരും നാടും ഏറ്റുവാങ്ങുന്നത്